നമസ്കാരം. പലതും പഠിക്കാനെന്ന പേരിൽ ഏറ്റവും കൂടുതൽ വിദേശയാത്ര നടത്തിയ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. എന്നാൽ ഒരൊറ്റ വിദേശയാത്ര പോലും നടത്താത്ത മുഖ്യമന്ത്രിയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. എന്നിട്ടും കേരളത്തിൽ അതിൻ്റെ ഗുണമുണ്ടായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാകും മറുപടി. രണ്ടുപേരുടെയും സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ടുവന്ന വികസനങ്ങൾ മാത്രം ഒന്ന് നോക്കുക. രണ്ടുപേരും ഒരേ കാലയളവിൽ അധികാരത്തിൽ വന്നവർ. ഇനി അയോധ്യയും വാരണാസിയുമാണ് അതിനുള്ള കാരണമെന്ന് പറയുന്നതിന് മുൻപ് ഒന്ന് ഓർക്കുക, ഇവിടെയുമുണ്ടല്ലോ ശബരിമലയും ഗുരുവായൂരും ശിവഗിരിയുമൊക്കെ. എന്തേ അതിനോട് ചേർന്ന് വികസനം നടത്താമായിരുന്നല്ലോ, എന്തേ പറ്റിയില്ല? ചുമ്മാ തള്ളിയാൽ പോരാ, കഴിവുണ്ടായിരിക്കണം. യോഗിക്കതുണ്ട്. അദ്ദേഹം പഴയ കത്തി, വാൾ, തോക്ക് കഥയൊന്നും പറഞ്ഞ് കോൾമയിൽ കൊള്ളില്ല, പകരം ചെയ്തു കാണിക്കും. അതാണ് വ്യത്യാസം. കഴിവുള്ളവൻ്റെ ഒപ്പം കേന്ദ്രവും കൂടും. അതാണ് അവിടെ കാണുന്നത്. ഇന്ന് അയോധ്യ രാമക്ഷേത്രം ഉയരുമ്പോൾ അതിനോടൊപ്പം ആ നാടിൻ്റെ പേര് കൂടിയാണ് ഉയരുന്നത്. അവിടുത്തെ ഭരണകർത്താവിൻ്റെ ഭരണമികവാണ് അതെല്ലാം വിളിച്ചു കാട്ടുന്നതും. എന്നാൽ കേരളത്തിലേക്ക് വരുമ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലുമുണ്ടോ? ഒരുപക്ഷെ പിണറായി വിജയനെ എല്ലാവർക്കും അറിയാമായിരിക്കും. മികച്ച ദുർഭരണം നടത്തി ഒരു സംസ്ഥാനത്തെ കുത്തുപാള എടുപ്പിച്ച ഒരാൾ എന്ന നിലയ്ക്ക്. ഇന്ന് ബി ജെ പിയിലേക്ക് മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളിലുമുള്ള പ്രമുഖ നേതാക്കൾ എത്തുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചിന്തിക്കണം. കാരണം സഖാക്കൾ തള്ളിമറിക്കുന്നതൊക്കെ എല്ലാവരും വിശ്വസിച്ചിരുന്ന കാലമൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ കോൺഗ്രസ് എന്ന വൻമരവും വീഴുമെന്ന അവസ്ഥയിലെത്തി. കഴിഞ്ഞ ദിവസം ഫാദർ ഷൈജു കുര്യൻ്റെ നേതൃത്വത്തിൽ നാൽപ്പത്തിയേഴ് പേർ പാർട്ടി അംഗത്വം സ്വീകരിച്ചിരുന്നു. വലിയ മെത്രാപ്പൊലീത്തയുടെ സാന്നിധ്യത്തിലായിരുന്നു ഇവരുടെ പാർട്ടി പ്രവേശനം. കൂടുതൽ പേരെ പാർട്ടിയിലേക്ക് എത്തിക്കാനുള്ള ചുമതല പാർട്ടി ഭദ്രാസനം സെക്രട്ടറിക്ക് നൽകിയതായിട്ടാണ് സൂചന. തനിക്ക് അറിവുണ്ടായിരുന്നില്ലെന്നും ഭദ്രാസനാധിപൻ പ്രതികരിച്ചിട്ടുണ്ട്. സഭാ ഭാരവാഹികളുടെ ബി ജെ പി പ്രവേശനം സംബന്ധിച്ച് ഓർത്തഡോക്സ് സഭ ഇന്ന് നിലപാടറിയിക്കും. കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് ഫാദർ ഷൈജു കുര്യനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. നാൽപ്പത്തിയേഴ് പേരാണ് പാർട്ടിയിൽ പുതുതായി അംഗത്വം എടുത്തത്. പത്തനംതിട്ടയിൽ ബി ജെ പി സംഘടിപ്പിച്ച ക്രിസ്തുമസ് ആഘോഷ ചടങ്ങിനിടെയായിരുന്നു ഫാദർ ഷൈജു കുര്യനും നാൽപ്പത്തിയേഴ് കുടുംബങ്ങളും അംഗത്വം എടുത്തത്. പുതിയ അംഗങ്ങളെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മാലയിട്ട് സ്വീകരിച്ചു. ചടങ്ങിൽ വലിയ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മാർ ക്ലിമ്മീസ് അനുഗ്രഹ പ്രഭാഷണം നടത്തിയിരുന്നു. Web desk R P T V.